Hello guys, welcome to my YouTube channel. It's me Vishnupriya. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു smytten unboxing ആണ്. അൺബോക്സിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്നതാണ് Smytten സാധനങ്ങൾ വാങ്ങിക്കണമെന്ന്, അതിപ്പോഴാണ് പറ്റിയത്. പക്ഷേ എനിക്ക് വലിയൊരു പണി കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ അവസാനം പറയാം.
ഒരു ലിപ് സ്ക്രബായിരുന്നു അത്. അതിൻ്റെ മൂടി വേറെ, പാത്രം വേറെ, അതിൻ്റെ ഉള്ളിലെ സാധനങ്ങൾ വേറെ, അങ്ങനെ പരന്ന് കിടക്കിരുന്നത്. അത് ഞാൻ പെറുക്കി അതിലേക്ക് ഇട്ടതിൻ്റെ ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് ബാക്കി എല്ലാ സാധനത്തിൻ്റെ മുകളിലേക്കും ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് കണ്ട പാക്കറ്റിൽ ഒരു ചോക്ലേറ്റ് പൗഡർ ആയിരുന്നു കേട്ടോ. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് അങ്ങനെ പിടിച്ചില്ല, ഒരു മരുന്നിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് എനിക്ക് ഫീലായത്. പിന്നെ ഇത് പ്ലമ്മിൻ്റെ ടോണറായിരുന്നു. ഇത് ഫ്രീ ഗിഫ്റ്റ് കോമ്പോയിലുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ ഒരു പതിനഞ്ച് മില്ലിയുടെ കുഞ്ഞൊരു ഫേസ് വാഷ്. ഞാനൊരു ഗമ്മി കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കാർഡാണ് ആ ചോക്ലേറ്റ് പൗഡറിൻ്റെയും കൂടി കൂടെ ഉണ്ടായിരുന്നത്. ഇതൊരു കൂപ്പൺ കോഡാണ് കേട്ടോ. അത് രണ്ടും സീറോ ട്രയൽ പോയിന്റ് ആയതുകൊണ്ട് ഓർഡർ ചെയ്തതാണ്. പിന്നെ ആ ഫ്രീ ഗിഫ്റ്റ് കോമ്പോൻ്റെ കൂടെ പ്ലമ്മിൻ്റെ ഒരു സൺസ്ക്രീനും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു അലോവേര ജെൽ ഉണ്ടായിരുന്നു. ഇതിൻ്റെ രസം വേറുണ്ട്, അത് ഞാൻ അവസാനം പറയാം. പിന്നെ അടുത്തത് ഒരു മോയ്സ്ചറൈസർ ആയിരുന്നു, വൈറ്റമിൻ സി മോയ്സ്ചറൈസർ. പിന്നെ ഒരു ബോഡി ലോഷൻ ഉണ്ടായിരുന്നു, അതും അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ വൺ ട്രയൽ പോയിൻറ്റിൻ്റെ സിക്സ് പ്രൊഡക്ട്സ് ആയിരുന്നു എല്ലതും ഞാൻ ഓർഡർ ചെയ്തത്. പിന്നെ ഒരു പെർഫ്യൂം, പിന്നെ പ്ലമ്മിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ കോംബോ ഓഫറിലുണ്ടായിരുന്ന ഫ്രീ ഗിഫ്റ്റാണ് ഇതും, അതൊരു മോയ്സ്ചറൈസർ ആയിരുന്നു. പിന്നെ ആയുഷിൻ്റെ ഒരു ടൂത്ത് പേസ്റ്റും. മൊത്തം പന്ത്രണ്ട് പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നു. വെറും ഇരുന്നൂറ്റി പത്തൊൻപത് രൂപയ്ക്കാണ് എനിക്ക് ഇത്രയും പ്രൊഡക്ട്സ് കിട്ടിയത്. പിന്നെ അലോവേര ജെല്ലിൻ്റെ കോമഡി എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പാത്രത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്. ആ പാത്രം പിടിച്ചപ്പോൾ തന്നെ ഒട്ടും വെയിറ്റ് എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പം തന്നെ ഞാൻ ആലോചിച്ചു, ഈശ്വര, അതിന് ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ലേ, ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയില്ല, അത് അത്രയും പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു. സംഭവം വറ്റിപ്പോയതാണോ ഉണങ്ങിപ്പോയതാണോ ഇനി അതിലിടാൻ മറന്നതാണോ എന്താണെന്നറിയില്ല. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതാണ് കേട്ടോ ഗമ്മീസ്. പിന്നെ ഇത് ചോക്ലേറ്റ് പൗഡർ. ഇതാണ് എനിക്ക് അത്ര ടേസ്റ്റ് പിടിക്കാഞ്ഞത്. അപ്പോൾ അത്രയുള്ള വീഡിയോ. Okay, bye. പിന്നെ ആരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.